Good neighbour to bank on, Kodungallur Town Cooperative Bank. പതിനേഴ് ബ്രാഞ്ചുകളിലും എനിവെയർ ബാങ്കിംഗ് സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെ ടി സി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
ചങ്ങാതിക്കൂട്ടം കലാസാഹിത്യ സമിതിയുടെ ഒൻപതാമത് ആർട്ടിസ്റ്റ് ഡി അന്തപ്പൻ മാസ്റ്റർ സ്മാരക ചിത്രകലാ പുരസ്കാരം ആർട്ടിസ്റ്റ് രാജൻ പി ആറിന് ചിത്രകാരനും കവിയുമായ കൃഷ്ണൻ സൗപർണിക സമർപ്പിച്ചു. മതിലകം വ്യാപാര ഭവനിൽ നടന്ന ചടങ്ങിൽ ചങ്ങാതിക്കൂട്ടം പ്രസിഡന്റ് ബഷീർ തൃപ്പേക്കുളം അധ്യക്ഷത വഹിച്ചു. ഇ ജി വസന്തൻ അനുസ്മരണ പ്രഭാഷണം നടത്തി. കേരള ബാലസാഹിത്യ അക്കാദമി പുരസ്കാരം ലഭിച്ച സുനിൽ പി മതിലകത്തെ ചടങ്ങിൽ ആദരിച്ചു. ചിത്രകാരന്മാരായ ബാലകൃഷ്ണൻ ശ്രീനാരായണപുരം, യഹിയ പി എച്ച് എന്നിവർ സംസാരിച്ചു. ഗസ ഐക്യദാർഢ്യ പ്രമേയം ടി ബി സന്തോഷ് ബാബു അവതരിപ്പിച്ചു. ചങ്ങാതിക്കൂട്ടം സെക്രട്ടറി ജിതി സുധീഷ് സ്വാഗതവും ജോയിന്റ് സെക്രട്ടറി അഭിശങ്കർ എം ഡി നന്ദിയും പറഞ്ഞു. പരിപാടിയോടനുബന്ധിച്ച് കവിയരങ്ങും പാട്ടരങ്ങും ഒരുക്കിയിരുന്നു. സുധീഷ് അമ്മവീടിന്റെ കടുകുമണികൾ എന്ന ഒറ്റയാൾ നാടകവും അവതരിപ്പിച്ചു.
ഈ അനുസ്മരണത്തിലൂടെ അദ്ദേഹത്തെക്കുറിച്ച് മനസ്സിലായത്. രണ്ട് കൂട്ടരെയും കുറിച്ച് വളരെ വിശദമായിട്ട് തന്നെ സംസാരിച്ചു കഴിഞ്ഞു. രാജൻ മാഷിനെ കുറിച്ച് ഞാൻ ജിനൻ മാഷ് എഴുതി തന്ന ഒരു കുറിപ്പിൽ വായിച്ചപ്പോൾ അദ്ദേഹം കൽക്കി മാസികയുടെ, ക- കൽക്കി കൃഷ്ണമൂർത്തിയുടെ ഏഹ്, ഉടമസ്ഥതയിലുള്ള, എം എസ് സുബ്ബലക്ഷ്മിയുടെയും ഉടമസ്ഥതയിലുള്ള വാരികയിലാണ് ഇത്രയും കാലം ജോലി ചെയ്തിരുന്നത് എന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞു. കൽക്കി എന്ന പ്രസിദ്ധീകരണത്തിന്റെ ആ ഒരു മാഹാത്മ്യം മനസ്സിലാക്കിയത് ഞാൻ പൊന്നിയിൻ സെൽവൻ എന്ന് പറയുന്ന ഒരു ആയിരത്തോളം പേജുള്ള രണ്ട് വോള്യമുള്ള പുസ്തകം വായിച്ചിട്ടാണ്. പൊന്നിയിൻ സെൽവൻ, അത് സിനിമയായിട്ടുണ്ട്. അതിന്റെ അതിന്റെ മുഖചിത്രം വരച്ചിരിക്കുന്നത് മണിയം എന്ന് പറയുന്ന ഒരു ആളാണെന്ന് തോന്നുന്നു. അതിനൊക്കെ ശേഷം മണിയം എന്ന് പറയുന്ന ഒരാളാണ്. അതിനുശേഷം കുറേ വർഷങ്ങൾക്ക് കഴിഞ്ഞതിന് ശേഷമൊക്കെ ആയിരിക്കാം രാജൻ മാഷ് ഏം, അവിടെ ചെന്നുപെട്ടത്. അപ്പൊ എന്തായാലും ആ പുസ്തക പ്രകാശ ആ പുസ്തകത്തിന്റെ ഒരു മാഹാത്മ്യം രാജൻ മാഷിന്റെ മാഹാത്മ്യത്തെ എന്റെ ഉള്ളിലേക്ക് ബോധ്യപ്പെടുത്തി.